കോഴിക്കോട് ജില്ലയിൽ വികസിത് കൃഷി സങ്കൽപ് അഭിയാൻ ക്യാമ്പയിന്റെ ഭാഗമായുള്ള കർഷക കൃഷിശാസ്ത്രജ്ഞ മുഖാമുഖം പുരോഗമിക്കുന്നു. കുന്നമംഗലം, പെരുവയൽ, മാവൂർ പഞ്ചായത്തുകളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കേന്ദ്ര സ്ഥാപനങ്ങളിലെ ശാസ്ത്രജ്ഞരും ഉദ്യോഗസ്ഥരുമടങ്ങുന്ന സംഘം കർഷകരെ നേരിൽ കണ്ട് സംവദിച്ചു.
വികസിത് കൃഷി സങ്കൽപ് അഭിയാൻ ഭാരതത്തിലൊട്ടാകെയുള്ള 731 കൃഷി വിജ്ഞാന കേന്ദ്രങ്ങൾ 700ഓളം ജില്ലകളിലായി സംഘടിപ്പിച്ച് വരികയാണ്. മെയ് 29 മുതൽ ജൂൺ 12 വരെ നീണ്ടു നിൽക്കുന്ന 15 ദിവസത്തെ ബോധവൽക്കരണ പരിപാടിയാണ് കൃഷി ശാസ്ത്രജ്ഞർ വിവിധ ജില്ലകളിലായി സംഘടിപ്പിച്ച് വരുന്നത്. ഇതിലൂടെ 1.25 കോടി കർഷകരുമായിട്ടാണ് 113 ICARൻ്റെ കാർഷിക ഗവേഷണ സ്ഥാപനങ്ങളിൽ നിന്നുള്ളവരും കൃഷി വിജ്ഞാന കേന്ദ്രങ്ങളിൽ നിന്നുള്ളവരും കാർഷിക സർവകലാശാലയിൽ നിന്നുമുള്ള ശാസ്ത്രജ്ഞർ കർഷകരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രദേശത്തിന് അനുയോജ്യമായിട്ടുള്ള പ്രീ ഖരീഫ് ക്യാമ്പയിൻ, അതായത് മഴക്കാലത്തിന് മുന്നേയുള്ള മുന്നൊരുക്കങ്ങളും കൃഷി പരിചരണ മുറകളും കൃഷിക്കാർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ കാർഷിക മേഖലയിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന മോഡേൺ ടെക്നോളജീസ്, ആധുനിക സാങ്കേതിക വിദ്യകളായിട്ടുള്ള smart farming, agricultural drone, robotics, IoT എന്നീ വിവിധ സാങ്കേതിക വിദ്യകളോടൊപ്പം മൊബൈൽ ആപ്പുകളുടെ പ്രാധാന്യം എന്നിവയെക്കുറിച്ചും കർഷകർക്ക് പറഞ്ഞ് നൽകുന്ന ഒരു ദൗത്യം കൂടി ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
കാർഷിക മേഖലയെ ആധുനികവൽക്കരിക്കാനും കൃഷി വികസിപ്പിക്കാനും ലക്ഷ്യമിട്ടാണ് ക്യാമ്പയിൻ.